ഹലോ, അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് പഴനിയിലേക്കാണ്. അപ്പോൾ ഇന്ദ്രൻ്റെ തല മൊട്ടയടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രാവിലെ തന്നെ ട്രെയിൻ വരുന്നതുകൊണ്ട് തന്നെ രാവിലെ എണീച്ചിട്ടുണ്ട്.
I wish that I could cough out my emotions in a healthy manner
അപ്പോൾ ഫുഡെല്ലാം നമ്മൾ ട്രെയിനിൽ നിന്ന് ഒഴിവാക്കിയിട്ട് നമ്മൾ തന്നെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉച്ചക്കത്തെ ഫുഡായിരുന്നു തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്.
and just become the right person that actually matters.
നല്ലൊരു വെജ് പുലാവായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കാണുമ്പോൾ തന്നെ നല്ല നല്ല എന്താ അപ്പം തന്നെ എടുത്ത് കഴിക്കാൻ തോന്നി.
Every day, drive my car to my little job
അപ്പം നമ്മൾ അതൊക്കെ ഉണ്ടാക്കി പെട്ടെന്ന് റെഡിയായിട്ട് എല്ലാം pack ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ഫോയിൽ പേപ്പറിലെല്ലാം ആക്കിയിട്ട് ഭയങ്കര സേഫായിട്ടായിരുന്നു food കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്.
and I find some peace in the station that I throw on.
അപ്പം തന്നെ അനിയത്തിയും ഏട്ടനും ആ ഏട്ടൻ്റെ അമ്മയും കുഞ്ഞിയും ഏട്ടൻ്റെ അച്ഛനായിരുന്നു നമ്മളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്.
But I wish there was a song with your name as the title.
എട്ട് പത്തിനായിരുന്നു നമ്മളെ ട്രെയിൻ ഉണ്ടായിരുന്നത്. ഏകദേശം ഏഴേ മുക്കാലാകുമ്പോഴന്നെ നമ്മൾ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്.
I wish there was a song with your name
അപ്പോൾ സ്റ്റേഷനിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ coach പൊസിഷനൊക്കെ നോക്കിയിട്ട് നമ്മൾ ട്രെയിനിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു.
as the title.
അപ്പോൾ ഇന്നലെ രാവിലെ തന്നെ ചായ കുടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ദ്ര ട്രെയിനിൽ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയായിരുന്നു. നേരെ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മുടെ seat നോക്കിയിട്ട് ബാഗൊക്കെ വെച്ചിട്ട് എല്ലാവരും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു.
And the moods that I hate, I tend to embrace.
രാവിലെ തന്നെ എണീച്ചത് കൊണ്ട് തന്നെ ഭയങ്കര എല്ലാവരും ടയേർഡായിരുന്നു.
Wonder why I'm so opposite, I'm so backwards and upside down.
ഇന്ദ്രയും ഞാനും അവളുടെ കളിപ്പാട്ടെടുത്ത് കളിക്കാൻ തുടങ്ങി.
I'm such a clown, but I've got no frown on my little face. Why am I so freaking cute sometimes? Yeah.
ഇന്ദ്രൻ്റെ മുടി മുറിക്കാൻ പോകുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു.
Such drama queen, such a drama queen.
കാരണം അവൾ കുറേ കാലമായിട്ട് അവളെ മുടി കെട്ടിയിട്ടായിരുന്നു നമ്മൾ കാണുന്നത്. ഓരോരോ ഒക്കേഷനിൽ അനിയത്തി അവൾക്ക് മാച്ചായിട്ടുള്ള ഹെയർ ക്ലിപ്പും ഹെയർ ബാൻഡ്സും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇട്ട് അവരെ ഒരുക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര സങ്കടമായിരുന്നു എല്ലാവർക്കും.
There was a song that I could make,
പക്ഷെ അവളുടെ പുതിയൊരു ലുക്ക് എങ്ങനെയായിരിക്കും എന്നില്ല കാണാനുള്ളൊരു ഇതും ഉണ്ടായിരുന്നു, എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു എല്ലാവർക്കും കൂടെ.
make you strong. 'Cause I'm tired of feeling low
ഈ ട്രെയിൻ യാത്രയിൽ അവളുടെ എൻ്റെയും കുറേ ക്യൂട്ടായിട്ടുള്ള moments എനിക്ക് capture ചെയ്യാൻ പറ്റി.
and sad and depressed.
ആ മൊമെൻറ്റ്സിൽ ഞാനവൾ ഇത്രയും happy ആയിരുന്നു എന്ന് ഈ വീഡിയോ ക്ലിപ്പിലാണ് എനിക്ക് മനസ്സിലാകുന്നത്.
I gotta move on.
എനിക്കിപ്പോൾ കാണുമ്പോൾ തന്നെ ഭയങ്കര ഈ വോയിസ് കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരത്തിൽ ഹാപ്പി ആവുന്നുണ്ട്. ഞാൻ എന്തോരം ക്യൂട്ടായിട്ടായിരുന്നു അവളെന്ന് എനിക്കിപ്പോൾ ഇങ്ങനെ എന്താ പറയുക, എനിക്ക് ഭയങ്കര സങ്കടവും സന്തോഷവും അങ്ങനെ വല്ലാണ്ടൊരു ഫീല് തോന്നുന്നുണ്ട്.
ഫുഡൊന്നും നമ്മൾ ട്രെയിനിൽ നിന്ന് കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഇഡ്ഡലിയും ചിക്കൻ കറിയൊക്കെ അനിയത്തിയും അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ അമ്മയും അതായത് മമ്മിയും കൂടി പ്രിപ്പയർ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ നമ്മളതൊക്കെ എടുത്ത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും. പിന്നെ അത് കഴിഞ്ഞ് ഇന്ദ്രക്ക് വേണ്ടിയിട്ട് നമ്മൾ ട്രെയിനിനുള്ളിലൊരു സാരി കെട്ടി അവൾക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ അവൾ ഉറങ്ങുന്നില്ല വിചാരിച്ചിട്ട് നമ്മൾ മിച്ചർ എടുത്ത് കഴിച്ചു. അവളെ ക്യൂട്ട് എക്സ്പ്രഷനാണ് മിച്ചർ കഴിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഇന്ദ്രക്ക് ഒരു ഫ്രണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവൾക്ക് മൂഡനുസരിച്ചിട്ടായിരുന്നു ഓരോരോ ആളെടുക്ക പോയിട്ട് ഇരിക്കുക, കിടക്കുക, അങ്ങനെയൊക്കെ. അപ്പോൾ അവളുടെ അച്ഛൻ്റെ അടുക്ക പോയിട്ടുള്ള കലാപരിപാടികളാണ് ഈ കാണുന്നത്. പിന്നെ ഇടയ്ക്ക് ഞാൻ ബിസ്ക്കറ്റൊക്കെ കാണിച്ച് അവളെ താഴെ ഇറക്കാൻ നോക്കിയെങ്കിലും വന്നില്ല. പിന്നെ ഞാൻ എന്തൊക്കെയോ കാണിച്ച് അവളെ താഴെ ഇറക്കി. ഞങ്ങളാൽ കണ്ടെത്തിയ കുറേ എക്സ്പ്രഷനുകളാണ് ഈ കാണുന്നത്. എന്നെപ്പോലെ നല്ല പക്ക കോപ്പി ചെയ്തിട്ട് അതുപോലെ തന്നെ അവൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഏകദേശം ഒറ്റപ്പാലം എത്തിയപ്പോഴായിരുന്നു ഞാനൊന്ന് പുറത്തിറങ്ങിയത് സീറ്റിൽ നിന്ന്. പിന്നെ ഇന്ദ്രേൻ്റെ ഈ ടോയ് എടുത്ത്, ഇപ്പം ബിഗ് ബോസിൽ അനുമോൾക്ക് പ്ലാച്ചയാണെങ്കിൽ ഇന്ദ്രേൻ്റെ ഒരു ടോയാണിത്. അങ്ങനെ നമ്മൾ പാലക്കാട് എത്തിയിട്ടുണ്ട്. ട്രെയിനിലുള്ള യാത്ര പാലക്കാട് വരെ മാത്രമാണ്. ഇനിയുള്ള യാത്ര നമ്മൾ കാറിലാണ്. ഇന്ദ്ര ഉള്ളത് കൊണ്ട് തന്നെ അധികം നമ്മൾ റിസ്ക് എടുക്കുന്നില്ല. അപ്പം നമ്മൾ പഴനിയിലേക്കുള്ള യാത്ര നമ്മൾ കാറിലാണ്. രാവിലെ റെഡിയാക്കിയ ഫുഡായതുകൊണ്ട് തന്നെ പാലക്കാട് എത്തിയപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങിയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയുള്ള യാത്ര നമ്മൾ ഇന്നോവയിലാണ്. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട് പാലക്കാട് ടു പഴനി. അപ്പം നല്ല കാഴ്ചയായിരുന്നു. പോകുന്ന വഴിയിലെല്ലാം തെങ്ങും മലകളും നല്ല ആകാശം തന്നെ കാണാൻ അത്രയും ഭംഗിയായിരുന്നു. ഓരോരോ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ആകാശത്തിൻ്റെ കളറെല്ലാം കാണുമ്പോൾ മനസ്സിന് തന്നെ ഭയങ്കരമായിട്ട് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരുന്നു. പോകുന്ന വഴിയിൽ കുറേ ഇതുപോലുള്ള കാറ്റാടി യന്ത്രമുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു. നല്ല കാറ്റായിരുന്നു പുറത്തുണ്ടായിരുന്നത്. അപ്പം തന്നെ മനസ്സിലാവും ഇതൊക്കെ കറങ്ങുന്നത് എന്തുകൊണ്ടാണെന്ന്.
പോകുന്ന വഴിയിലെ കാഴ്ചകൾ ഭയങ്കര ഡിഫറെൻ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോസും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത്രക്കും ഭംഗിയായിരുന്നു. എനിക്ക് പറയാനത് വാക്കുകളില്ല, നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. ആകാശത്തിൻ്റെയും ആ കളറ് ഓറഞ്ചും നീലയും വെള്ളയും കൂടിയിട്ട് അടിപൊളിയായിരുന്നു. അത്രക്കും ഭംഗിയായിരുന്നു. കാണുന്ന കാഴ്ചകൾ അടിപൊളിയായതുകൊണ്ട് തന്നെ ട്രിപ്പ് നമുക്ക് ഒട്ടും ബോറടിച്ചിട്ടില്ല. ഏത് സൈഡ് നോക്കിയാലും അടിപൊളി വ്യൂ ആയിരുന്നു. സൂര്യൻ ആകാശത്ത് തീർത്ത ഒരു മായാലോകമായിരുന്നു ഞാനന്ന് കണ്ടത്. ആകാശം മാത്രമല്ല, പോകുന്ന നാടും അത്രയ്ക്ക് നീറ്റായിരുന്നു. എന്തോ ഒരു ഭംഗിയായിരുന്നു. അങ്ങനെ നമ്മൾ പഴനി എത്തിയത് പോലും അറിഞ്ഞില്ല ഓരോരോ കാഴ്ചകൾ കണ്ട്. അത്യാവശ്യം നല്ല ഈ ഒരു നൈറ്റ് ആകുമ്പോഴായിരുന്നു നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. പഴനി എത്തിയപ്പം തന്നെ നേരെ റൂമിലൊന്നും ചെല്ലാതെ നമ്മൾ ആദ്യം പോയതൊരു കടയിലായിരുന്നു. കാരണം ഇന്ദ്രനെ പോയപ്പാടെ നമ്മൾ മുട്ടയടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവൾക്ക് ആ ബോൾ വാങ്ങിക്കൊടുത്തോണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയായി. കാരണം മുടി മുറിക്കുമ്പോൾ അവൾ ഒട്ടും ഡിസ്റ്റർബ് ആവാണ്ട് ഇരിക്കണമായിരുന്നു. അത് നമുക്ക് നിർബന്ധമായിരുന്നു. അവൾക്ക് മുറിവോ അങ്ങനത്തെ ഡിസ്റ്റർബൻസോ ഒന്നും ഇല്ലാണ്ട് ഭയങ്കര കാമായിട്ട് മുടി മുറിക്കാനിരിക്കണമെന്ന്. പഴനിയിൽ മുട്ടയടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ട്, എല്ലായിടത്തും ഫ്രീ ആണ്. അവർക്ക് മുടി മുറിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ദക്ഷിണയായിട്ട് എന്തെങ്കിലും കൊടുക്കണം, അത്രയേ ഉള്ളൂ. വേറെ അങ്ങനെ പൈസയായിട്ട് ഞാൻ അവിടെ ഒന്നും കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ അവർ ബ്ലേഡ് എടുത്ത് തലയിൽ വെക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. കുഞ്ഞിക്ക് അധികം ഫോണൊന്നും നമ്മൾ കാണിക്കാത്തതുകൊണ്ട് തന്നെ അന്ന് മുടി കട്ട് ചെയ്യുമ്പോൾ ഫോൺ കാണിച്ചുകൊണ്ട് തന്നെ അവളത് നോക്കി നല്ല അടങ്ങി ഒതുങ്ങിയിരിക്കുകയുണ്ടായി. അതുകൊണ്ട് വൃത്തിയിൽ നല്ല മുറിയൊന്നും പറ്റാണ്ട് നല്ല രീതിയിൽ അവർക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്.
മുടിയെടുക്കുമ്പോൾ കണ്ടാൽ മനസ്സിലാവും അവരെത്ര സോഫ്റ്റായിട്ടാണ് പെരുമാറുന്നതെന്നും എത്ര നല്ല രീതിയിൽ നല്ല നീറ്റായിട്ടായിരുന്നു മുടിയെടുത്തതെന്നും അത് കണ്ടാൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ നമ്മൾ പകുതിയും നമ്മളെ ആ ടെൻഷൻ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുഞ്ഞിൻ്റെ മുടി മുറിക്കുന്നതുകൊണ്ട് തന്നെ അമ്മയും മമ്മിയും ഭയങ്കര സങ്കടത്തിലായിരുന്നു. അതെനിക്ക് ഈ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കറക്റ്റ്. അമ്മയാണെങ്കിൽ അവിടെ തന്നെ ദൂരെ പോയി നിൽക്കുക, കാണാൻ പറ്റില്ല പറഞ്ഞിട്ട്. പിന്നെ അനിയത്തിയാണെങ്കിൽ അവളെ അവളുടെ ആ ലുക്ക് കണ്ടിട്ടോ അല്ലെങ്കിൽ മുടി പോകുന്നതിൻ്റെ സങ്കടത്തിലോ എന്താ അറിയില്ല, നോക്കി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. എന്നെ അതിശയിപ്പിച്ചത് ഇന്ദ്ര തന്നെയാണ്. ഇത്ര അടങ്ങി ഒതുങ്ങി നിൽക്കുന്ന ഒരു കുഞ്ഞിനെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഫോൺ കൊടുത്താൽ തന്നെ നമ്മുടെ മേലിൽ മുടിയെല്ലാം വീഴുമ്പോൾ നമുക്ക് തന്നെ ഒരു ഡിസ്റ്റർബൻസ് തോന്നും. അതും ചെറിയ കുട്ടികളാകുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് നമുക്കൊന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതവൾ ഭയങ്കര കൂളായിട്ട് ഇരുന്നുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഞെട്ടിപ്പിച്ച് കളഞ്ഞു. ഭയങ്കര കെയറോട് കൂടിയിട്ടായിരുന്നു ആ ചേട്ടൻ ആ മുടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവളെ എല്ലാവരും ഭയങ്കര പീസായിട്ട് എങ്ങനെ അവളെ അടങ്ങി ഒതുങ്ങിയിരിക്കാമെന്നാണ് നമ്മളെല്ലാവരും കൺസേൺ. അങ്ങനെ അവസാനം മുടി ഏകദേശം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെറ്റിയിലെടുക്കുമ്പോൾ ലേശം ഒന്ന് വെള്ളം തൊട്ട് ഇതാക്കിയപ്പോഴായിരുന്നു അവൾ ചെറുതായിട്ടൊന്ന് കരഞ്ഞത്. മറ്റേ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പിന്നെ അവളത് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു മുടിയൊക്കെ എടുത്തിട്ടായിട്ടാകുമ്പോൾ. ദേഹത്തും വായിലൊക്കെ ഉണ്ടായിരുന്നു മുടി, അതൊക്കെ എടുത്ത് കളഞ്ഞ് അവർക്ക് ദക്ഷിണയൊക്കെ കൊടുത്ത് പുറത്തിറങ്ങി അവളുടെ ഈ ലുക്ക്, പുതിയ ലുക്ക് കണ്ടപ്പോൾ സന്തോഷവും സങ്കടവും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒരു സുന്ദരി കുട്ടി മൊട്ടച്ചി. ഇന്ദ്രൻ്റെ പുതിയ ലുക്കും മുറിവൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളെ മൈൻഡൊക്കെ ഭയങ്കര ഫ്രീ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു വെജ് ഹോട്ടലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഹോട്ടലിലെത്തിയിരുന്നപ്പോൾ തന്നെ അവൾ അവളുടെ കളി തുടങ്ങി. പിന്നെ നമ്മുടെ സ്ഥിരം എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുക. പിന്നെ അവൾ നമുക്ക് തന്ന ഇല അങ്ങ് കീറിക്കളഞ്ഞു. പിന്നെ നമ്മൾ ഞാനും അനിയത്തും ഭയങ്കര എക്സ്പെക്റ്റേഷനോട് കൂടിയിട്ട് പൊടി ദോശ ഓർഡർ ചെയ്തു. പക്ഷേ വൻ ഫ്ലോപ്പായിരുന്നു, എരിഞ്ഞ് ചത്തില്ലാന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അത് നമ്മൾ ചെക്ക് ഇൻ ചെയ്തു. നല്ല നീറ്റായിട്ടുള്ള ഒരു ഡബിൾ ബെഡ് ബെഡ്റൂമായിരുന്നു നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുളിച്ചിട്ട് നല്ല രീതിയിൽ ഫ്രഷ് ആയിട്ടുണ്ട്.
നമ്മളെ കയ്യിലുണ്ടായിരുന്ന വെള്ളമൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഫ്രഷായിട്ട് നമ്മൾ റൂമിൽ നിന്ന് വെള്ളം വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴനി വ്ളോഗിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നാളത്തെ പഴനി വിശേഷങ്ങളായിട്ട് ഞാൻ പെട്ടെന്ന് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Stay tune, bye bye.